ഇന്ന് 2024 ഡിസംബർ 13. കേരളം മുഴുവൻ പലയിടത്തും റെഡ് അലേർട്ട്, യെല്ലോ അലേർട്ട്, പിന്നെ അങ്ങനത്തെ പല തരത്തിലുള്ള അലേർട്ടുകളാണ്. ഇവിടെ ഞങ്ങളുടെ പാലക്കൽ എൻ്റെ വീട്ടിൽ ഗ്രീൻ അലേർട്ടാണ്. ഗ്രീൻ അലേർട്ട്, ഇതാണ് ഗ്രീൻ അലേർട്ട്. കണ്ടോ, എൻ്റെ കുളമൊക്കെ നിറഞ്ഞ് ഇപ്പം ഗ്രീൻ അലേർട്ടായിട്ട് കിടക്കുക. എപ്പം വേണേൽ ചാടാം എന്നുള്ള രീതിയിലാണ് കുളം നിൽക്കുന്നത്. ഒരു എന്തുവാ, ഒരു യുവതിയെപ്പോൽ ആസക്തയായി നിൽക്കുന്ന എൻ്റെ കുളം കണ്ടോ. അവൾക്ക് കാമുകന്മാരെ ആവശ്യമുണ്ട്. <laughs> ആ കുളത്തിലേക്ക് ഞാൻ പതുക്കെ മന്ദം മന്ദം ചാടുകയാണ്. ക്യാമറ പുറകെ വരൂ. കേട്ടോ, വെള്ളമൊക്കെ നല്ല ശുദ്ധമായ വെള്ളം. മനസ്സിലായോ? ക്യാമറ ഇപ്പം മഴ പെയ്തണ്ട നല്ല ഇതാ. ഒന്ന് സ്യൂം ചെയ്തിട്ടു. സ്യൂം ചെയ്യുന്ന അറിയാമോ? ആ അറിയാം. വേണ്ട, ഇപ്പൊ ഞാൻ ഇങ്ങനെ വിടാൻ പോവാ. കേട്ടോ കേട്ടോ, നല്ല സുഖമാ. കണ്ടോ ആ വെള്ളം നോക്കാം. വേണ്ട, നല്ല കുടിവെള്ളമാ. സൂം ചെയ്തെടുക്കൂ, എടുത്തോ. തോർത്തടിച്ച് തലേ കെട്ടുക കണ്ടോ. എന്നിട്ട് വേണ്ട ഈ കുളത്തിന്റെ കരയിലോട്ട് വരും ചേച്ചി. ഇവിടുത്തെ വെള്ളം കണ്ട് കാണിച്ചേ, വെള്ളം ഇതാണ്. കണ്ടേ, നല്ല ശുദ്ധമായ വെള്ളം കണ്ടോ, ശുദ്ധമായ വെള്ളം കണ്ടോ. ആർക്കെങ്കിലും കുളിക്കണമെങ്കിൽ അത്യാഗ്രഹമുള്ളവർക്ക് വന്ന് കുളിക്കാൻ ഞാൻ അനുവദിക്കാം. കമ്പനിയായിട്ട് വരില്ല, കള്ള് കുടിച്ചിട്ട് വരില്ല. കള്ള് കുടിച്ചിട്ട് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇവിടെ വീടാ കൂടിയാണ് ജീവിക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ കള്ള് കുടിച്ചിട്ട് വന്ന് ഇവിടെ വാങ്ങിച്ചു വാക്കുമ്പോൾ എൻ്റെ കൈ കൊണ്ട് അതിനെ അടിയും കൊടുത്ത് വിടേണ്ടി വരും. അതുകൊണ്ട് കള്ള് കുടിച്ചിട്ട് വരരുത്. ഡീസൻ്റായിട്ട് വന്നാൽ കുളിപ്പിക്കാം, കുടുംബമായിട്ട് വന്നാൽ സസന്തോഷം സ്വീകരിക്കുന്നതായിരിക്കും. അങ്ങനെയാണ് കാര്യം. ഈ കുളത്തിലിങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ മസിൽ വരും, മസിൽ കണ്ടോ? ജയൻ ശരപഞ്ചരത്തിൽ കണ്ടോ മസിൽ, ഇങ്ങനെ ഇങ്ങനെ മസിൽ, ജയൻ കുതിരയെ തിരുമുന്നത് മസിലുണ്ടോ? അതാണ് കാര്യം. ശരി കണ്ടോ? പണ്ടൊക്കെ ഈ മുങ്ങാങ്കുഴി കളിക്കാറ്, മുങ്ങാങ്കുഴി അച്ചൻകോവിലാറ്റിൽ ഞങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി മുങ്ങാങ്കുഴി. ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് മുങ്ങാങ്കുഴി അറിയത്തില്ല. മുങ്ങാങ്കുഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലത്തൊടിയില്ല. ഒരാളുടെ തലയിൽ തൊട്ട് കഴിഞ്ഞാൽ അയാൾ മറ്റൊരാളെ തൊടണം. പക്ഷേ വെള്ളത്തിനടിയിലാണ് തൊട്ടാൻ പറ്റത്തില്ല. പൊങ്ങി വരുമ്പോൾ തൊട്ടെങ്കിൽ ആ ആളെ ഇതാവും, പിന്നെ അയാൾ തൊടണം. അത് നല്ല അച്ചൻകോവിലാറ്റിലെ നല്ല കയത്തിൽ, അവിടെ ചക്കൻകുഴി കയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ കയമില്ല, ചേന്നാത്ത് കയം. ഇപ്പം അവിടെ നിന്നും കയമൊന്നുമില്ല. മുങ്ങാങ്കുഴി കളിക്കാത്ത. അങ്ങനെയാണ് ഞാൻ ശരിക്കും നീന്ത് പഠിക്കുന്നത്. ആറ്റിന് എനിക്കിപ്പം വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് പേടി, എനിക്ക് പേടിയില്ല ഇപ്പോഴും. അതിതാണ് ആ ആറ്റിൽ കുളിച്ചുള്ള ആ ഒരു ഇതാണ്. എന്നിട്ട് ആ മുങ്ങാങ്കുഴി കണ്ടാ, വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ നമുക്കിങ്ങനെ ഹൃദയം പിടിക്കും. ഇത് ഹൃദയം എടുപ്പാ കണ്ടാ.